പട്ടാമ്പി ഇമ്മാനുവൽ സിൽക്‌സ് വിഷു ഈസ്റ്റർ റംസാൻ ഹാർമണി ഫിയസ്റ്റയ്ക്ക് തുടക്കമായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽസ് ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സ് നിരവധി ഓഫറുകളോടെ വിഷു, ഈസ്റ്റർ, റംസാൻ വിപണിയെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. വിഷു Easter Ramzan Harmony Fiesta Big Sale എന്ന പേരിലുള്ള വസ്ത്രവിസ്മയ കാഴ്ചകൾക്കാണ് ശനിയാഴ്ച തുടക്കമായിരിക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളുടെ മുന്നോടിയായി നടത്തുന്ന സമ്മാന പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മമാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഓരോ വ്യാപാര സ്ഥാപനവും നിരവധിയായ പ്രൊമോഷൻ സ്കീമുകളാണ് ഇത്തരത്തിൽ സംഘടിപ്പിക്കുന്നത്. ഈ പ്രൊമോഷൻസ്, ഈ ക്യാമ്പയിനുകൾ എല്ലാം നമ്മുടെ നാട്ടിലെ വളരെ സാധാരണക്കാരായ ആളുകൾക്ക്, പട്ടാമ്പിക്കാർക്ക് ഒരു മികച്ച ഷോപ്പിംഗ് അനുഭവം ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ, സ്കീമുകൾ, സമ്മാന പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുന്നത്. ഇത് ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാർക്ക് സമ്മാനങ്ങൾ ലഭിക്കാനും അവരുടെ പർച്ചേസിനൊപ്പം മികച്ച ഒരു ഷോപ്പിംഗ് അനുഭവം ആക്കി തീർക്കുന്നതിനുള്ള അവസരമാണ് ലഭ്യമാകുന്നത്. ഈ അവസരം ഉപയോഗിക്കാൻ നമ്മുടെ നാട്ടുകാർക്ക് കഴിയട്ടെ. ഈ സീസൺ ഇമ്മാനുവൽ സിൽക്സിന് ഏറ്റവും മികച്ച ഒരു കച്ചവടം, സെയിൽസ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. സമ്മാനങ്ങൾ ഈ നറുക്കെടുത്തവർക്ക് മാത്രമല്ല, ഇവിടെ വന്നവർക്കൊക്കെ നൽകണം എന്നുകൂടെ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും സമ്മാനങ്ങൾ ഉണ്ടാകണം. എല്ലാവർക്കും ഈ ഭാഗ്യം ഉണ്ടാവുക എന്നുള്ള അവസരം ഉപയോഗപ്പെടുത്തട്ടെ. നല്ല ഒരു സീസൺ, വിഷു, ഈസ്റ്റർ, അതുപോലെ റംസാൻ ആശംസകൾ നേർന്നുകൊണ്ട്.
ഈ ഓഫറിനോടനുബന്ധിച്ച് ദിവസേന നിരവധി സമ്മാനങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. TV, refrigerator, washing machine, microwave oven, mixie, gold coin, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ ദിവസേന നറുക്കെടുപ്പിലൂടെ ഉപഭോക്താക്കൾക്ക് നൽകുന്നു. എല്ലാ ഷോറൂമിലും പ്രത്യേകം നറുക്കെടുപ്പും ദിവസേന സമ്മാനങ്ങളും നൽകുന്നു. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ ലഭ്യമാണ്. ഓരോ വധുവിനും വരനും വ്യത്യസ്തവും കമനീയവുമായി അണിഞ്ഞൊരുങ്ങാൻ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചകൾ, വെഡ്ഡിംഗ് സ്യൂട്ട്, ഷെർവാണി, വെഡ്ഡിംഗ് ധോത്തി എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് നൽകുക എന്നതും ഈ ഫെസ്റ്റിന്റെ പ്രത്യേകതയാണ്. അനന്യമായ വസ്ത്രശേഖരണവും മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവുമാണ് ഇമാനുവൽ സിൽക്സിന്റെ പ്രത്യേകത. ഏറ്റവും പുതിയ ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനോട് കൂടിയ ലേഡീസ് വെയർ വിഭാഗവും ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകൾ ഒരുമിക്കുന്ന ജെൻസ് വെയർ വിഭാഗവും കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾ സാക്ഷാത്കാരമാക്കാൻ ഏറ്റവും വലിയ കിഡ്സ് ഫാഷൻ കളക്ഷനുകളുമായി കിഡ്സ് വെയർ വിഭാഗവും മറ്റു ഷോറൂമുകളിൽ നിന്ന് ഇമ്മാനുവൽ സിൽക്സിനെ വ്യത്യസ്തമാക്കുന്നു.
കാഞ്ചീപുരം, ബനാറസ്, ആറണി, ധർമ്മവരം, ചിരാല, എലംപിള്ളി, സൂറത്ത്, സേലം, ബോംബെ, ജയ്പൂർ, ചാപ്പ, യലഹങ്ക, ചിനാലംപെട്ടി, കൽക്കത്ത എന്നിവിടങ്ങളിലെ ഏറ്റവും പുതിയ കളക്ഷനുകളുടെ വിപുലമായ ശേഖരവുമായി സാരി വിഭാഗവും ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകതയാണ്. ഏറ്റവും മികച്ച കളക്ഷനുകൾ ഏറ്റവും മികച്ച ഗുണമേന്മയോടെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസോടുകൂടി നൽകുക എന്നതാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ ലക്ഷ്യമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. ചടങ്ങിൽ showroom manager Shijo Varghese, customer relation manager Mobesh T, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് സിദ്ദിഖ് പത്രാസ്, സാമൂഹിക പ്രവർത്തകൻ മുരളീധരൻ വേളേരിമഠം തുടങ്ങിയവരും പങ്കെടുത്തു.
വരൂ, നേടൂ വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.